നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടപ്പുറം പാലപ്പറമ്പിൽ ചാലിയാർ പുഴയുടെ കൈവഴിയായ കുതിരപ്പുഴയിലേക്ക് ഒഴുകുന്ന തോട്ടിൽ ശുചിമുറി മാലിന്യം തള്ളിയ സംഭവത്തിൽ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാലിന്യം കൊണ്ടുവന്ന ടാങ്കർ ലോറി ഉടമ, സഹായികൾ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സമഗ്ര ക്യാൻസർ സ്ക്രീനിംഗ് തുടങ്ങി. ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ 2 മാസമായി നഗരസഭയിലെ മുഴുവൻ വീടുകളിലും സർവേ നടത്തിയതിൽ തെരഞ്ഞെടുത്തവർക്ക് വേണ്ടിയാണ് പ്രത്യേക സ്ക്രീനിംഗ് നടത്തുന്നത്. പ്രളയ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ച 10 വീടുകളുടെ താക്കോൽദാനം നടന്നു. പോത്തുകൽ പഞ്ചായത്തിലെ പൂളപ്പാടത്ത് നടന്ന ചടങ്ങ് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന UDF മലയോര സമര പ്രചരണ ജാഥയ്ക്ക് വ്യാഴാഴ്ച എടക്കരയിൽ സ്വീകരണം നൽകുമെന്ന് UDF Nilambur നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അമൽ കോളേജിൽ വിദ്യാർത്ഥികൾക്കിടയിലൂടെ ചീറിപ്പാഞ്ഞെത്തിയ വാഹനത്തിൽ എത്തിയ മുഖംമൂടിധാരികളായ തീവ്രവാദികൾ മുന്നിൽ കണ്ട 10 വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയി. ക്യാമ്പസിൽ ഗ്രാനേഡ് എറിഞ്ഞതോടെ വിദ്യാർത്ഥികൾ ചിതറി. നാട്ടുകാരിലും വിദ്യാർത്ഥികളിലും പരിഭ്രാന്തി പരത്തി മോക്ഡ്രിൽ. വാർത്തകൾ വിശദമായി. വടപ്പുറം പാലപ്പറമ്പിൽ ചാലിയാർ പുഴയുടെ കൈവഴിയായ കുതിരപ്പുഴയിലേക്ക് ഒഴുകുന്ന തോട്ടിൽ ശുചിമുറി മാലിന്യം തള്ളിയ സംഭവത്തിൽ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാലിന്യം കൊണ്ടുവന്ന ടാങ്കർ ലോറി ഉടമ മഞ്ചേരി രാമൻകുളം സ്വദേശി പൂളക്കുന്നൻ ഷാജഹാൻ, എളങ്കൂർ മഞ്ഞപ്പറ്റ സ്വദേശികളായ ചെങ്ങരായി മുഹമ്മദ് നിഷാദ്, തേനേമുച്ചി മുഹമ്മദ് ഷാഹിർ എന്നിവരെയാണ് CI Sunil പുളിക്കലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
16-ാം തീയതി പുലർച്ചെ 4 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ടാങ്കർ ലോറിയിൽ എത്തിച്ച ശുചിമുറി മാലിന്യം പ്രദേശവാസികൾ കുടിക്കുവാനും കുളിക്കുവാനും ഉപയോഗിക്കുന്ന തോട്ടിലേക്ക് മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്യുകയായിരുന്നു. ദുർഗന്ധം കാരണം ആളുകൾക്ക് വഴി നടക്കുവാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. തുടർന്ന് 4-ാം വാർഡ് പഞ്ചായത്ത് മെമ്പർ സീനാചന്ദ്രന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുന്നത് തടയാനായി നിലമ്പൂർ നഗരസഭ സ്ഥാപിച്ച CCTV camera പരിശോധിച്ചും സമാന കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. കാറിൽ വന്ന് പരിസരം നിരീക്ഷിച്ചതിന് ശേഷം ആളുകളുടെ സാന്നിധ്യമില്ലെങ്കിൽ പുറകെ വരുന്ന ടാങ്കർ ലോറിയിൽ നിന്നും മാലിന്യം തട്ടുകയാണ് ചെയ്യുന്നത്. ടാങ്കർ ലോറിയും കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സമാന കുറ്റകൃത്യത്തിന് പ്രതികൾക്കെതിരെ ചേവായൂർ, ഏലത്തൂർ, അരീക്കോട്, നിലമ്പൂർ, എടവണ്ണ പോലീസ് സ്റ്റേഷനുകളിലും കേസുണ്ട്. SI Ratheesh, CPO Anas P, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, നിബിൻ ദാസ്റ്റി, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
നിലമ്പൂർ നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സമഗ്ര ക്യാൻസർ സ്ക്രീനിംഗ് തുടങ്ങി. ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ 2 മാസമായി നഗരസഭയിലെ മുഴുവൻ വീടുകളിലും സർവേ നടത്തിയതിൽ തെരഞ്ഞെടുത്തവർക്ക് വേണ്ടിയാണ് പ്രത്യേക സ്ക്രീനിംഗ് നടത്തുന്നത്.
നഗരസഭയിലെ 7 സബ് സെന്ററിലും കുടുംബാരോഗ്യ കേന്ദ്രത്തിലും വച്ച് ഈ മാസം സ്ക്രീനിംഗ് പൂർത്തിയാക്കും. രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയാൽ സൗജന്യമായി വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കും. സമഗ്ര ക്യാൻസർ സ്ക്രീനിംഗിന്റെ നഗരസഭാതല ഉദ്ഘാടനം അരുവാക്കോട് സബ് സെന്ററിൽ നഗരസഭാ ചെയർമാൻ നിർവഹിച്ചു.
മറ്റ് ഇന്ന് നമ്മുടെ ഈ ക്യാൻസർ സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട് ഏകദേശം നാലോളം ഡോക്ടർമാർ നമ്മുടെ സഹായത്തിനോട് എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഭക്ഷണക്രമവും അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ആയിട്ട് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കേരള ഗവൺമെന്റ് തന്നെ നേരിട്ട്, പിണറായി സർക്കാർ നേരിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുതിയ പുതിയ പേരുകൾ നൽകി നമ്മുടെ ഈ നാട്ടിൽ നിന്നും ക്യാൻസറിനെ തുടച്ചു നീക്കാനുള്ള പദ്ധതി രൂപീകരിക്കുന്നത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പ്രവീണ ക്ലാസ് എടുത്തു. പി എം ബഷീർ, നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കൌൺസിലർമാരായ ശബരീഷൻ പൊറ്റക്കാട്, ഗോപാലകൃഷ്ണൻ, Daisy teacher, doctor Shinas, HI Anjana എന്നിവർ സംസാരിച്ചു.
പ്രളയ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ച 10 വീടുകളുടെ താക്കോൽ ദാനം ഇന്ന് നടന്നു. പോത്തുകൽ പഞ്ചായത്തിലെ പൂളപ്പാടത്ത് നടന്ന ചടങ്ങ് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വീടുകളുടെ താക്കോൽ ദാനം നിർവഹിച്ചു.
നമ്മുടെ ഈ പദ്ധതിയുടെ നാനാ വശങ്ങളെക്കുറിച്ചിപ്പോൾ ആദരണീയനായ സലാം സാഹിബിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 2019 ഓഗസ്റ്റ് മാസത്തിലാണല്ലോ ഇവിടെ ഈ ദുരന്തം ഉണ്ടായത്. ദുരന്തത്തിന്റെ വ്യാപ്തി കണ്ടറിഞ്ഞിട്ടുള്ളവരാണ് ഇവിടെ എല്ലാവരും. നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും അത് മാഞ്ഞു പോയിട്ടുണ്ടാവുകയില്ല.
ആ ദുരന്തമുണ്ടായ അന്നും പിറ്റേന്നുമൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തി.
മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty MLA, മുസ്ലിം ലീഗ് ജില്ലാ അധ്യക്ഷൻ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, എംപിമാരായ ET Muhammad Basheer, PV Abdul Wahab, doctor MP Abdul Samad Samadani എന്നിവരും എംഎൽഎമാരായ KPA Majeed, P Abdul Hameed master, advocate UA Latheef എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നിലമ്പൂർ മുൻ എംഎൽഎ PV Anwar പങ്കെടുത്തു. പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായാണ് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങിയത്. വിവിധ ജില്ലകളിൽ പ്രളയ ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി 5 കോടിയിലേറെ രൂപയാണ് പാർട്ടി ചിലവഴിച്ചത്. മലപ്പുറം ജില്ലാ കമ്മിറ്റി 50 കുടുംബങ്ങൾക്ക് 3 ഏക്കർ ഭൂമി വിതരണം ചെയ്തു. വീടുകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് നൽകിയത്. കവളപ്പാറയിലും പാതാറിലുമുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് പോത്തുകല്ലിൽ തിരഞ്ഞെടുത്ത 10 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുവാൻ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു.
പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന UDF മലയോര സമരപ്രചരണ ജാഥയ്ക്ക് വ്യാഴാഴ്ച എടക്കരയിൽ സ്വീകരണം നൽകുമെന്ന് UDF Nilambur നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ മണ്ഡലത്തിലെ സ്വീകരണ കേന്ദ്രമായ എടക്കരയിൽ നടക്കുന്ന സമ്മേളനത്തിൽ 5000 പേർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇരിക്കൂറിൽ നിന്ന് പ്രയാണം ആരംഭിച്ച ജാഥ 30-ാം തീയതി രാവിലെ 10:30-നാണ് എടക്കര ഇന്ദിരാഗാന്ധി ബസ് ടെർമിനൽ പരിസരത്ത് സംഗമിക്കുന്നത്. നിയോജക മണ്ഡലത്തിൽ ഒരു കേന്ദ്രത്തിലാണ് നിലമ്പൂരിൽ പ്രോഗ്രാം ഉള്ളത്. അത് ആ സ്വീകരണ സമരസംഗമം നടക്കുന്നത് 10 മണിക്ക്, രാവിലെ 10 മണിക്ക് എടക്കര ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. ഏകദേശം ഒരു 5000 ആളുകളെയാണ് നമ്മളവിടെ പ്രതീക്ഷിക്കുന്നത്. സാധാരണ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ UDFന്റെ ഒരു രാഷ്ട്രീയ യാത്രയുടെ സംഗമം എന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ പങ്കെടുക്കുന്ന പകുതിയിലധികം ആളുകൾ ഈ വന നിയമവുമായി ബന്ധപ്പെട്ട്, അതുപോലെ വനാതിർത്തികളിൽ താമസിക്കുന്ന, വളരെ ഭീതിയോടുകൂടെ കഴിയുന്ന കർഷകരും അതുപോലെയുള്ള പാവപ്പെട്ട ആളുകളും ആയിരിക്കും എന്നതാണ് ഈ സംഗമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. സംസ്ഥാന UDFന്റെ മുഴുവൻ നേതാക്കളും അണിനിരക്കുന്ന ഒരു വലിയ പ്രൗഢമായ ഒരു ജാഥയായി ഇതിനെ മാറ്റും. ശ്രീ VD Satheesan, PK Kunhalikutty Sahib ഉൾപ്പെടെയുള്ള മറ്റു ഘടകകക്ഷികളുടെ ഒക്കെ സംസ്ഥാന നേതാക്കന്മാർ പങ്കെടുക്കുന്ന വളരെ വലിയ ഒരു സംഗമമായിരിക്കും നടക്കാൻ പോകുന്നത്.
നിലമ്പൂർ മണ്ഡലത്തിലെ സ്വീകരണ കേന്ദ്രമായ എടക്കരയിൽ നടക്കുന്ന സമ്മേളനത്തിൽ 5000 പേർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നും മലയോര കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരമുണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക എന്നീ ആവശ്യങ്ങളാണ് ജാഥയിൽ ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് പുറമെ യുഡിഎഫ് നേതാക്കളായ P K Kunhalikutty, Mons Joseph, C P John, P J Joseph, Anoop Jacob, M M Hasan, K N A Khader, Sandeep Warrier തുടങ്ങിയവർ സ്വീകരണ യോഗത്തിൽ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ യുഡിഎഫ് നിയോജക മണ്ഡലം ഭാരവാഹികളായ N A Kareem, C H Iqbal, Babu Thoppil, Paloli Mehboob, Rasheed Varikkodan, O T James, T K Mujeeb എന്നിവർ പങ്കെടുത്തു.
അമൽ കോളേജിൽ വിദ്യാർത്ഥികൾക്കിടയിലൂടെ ചീറിപ്പാഞ്ഞെത്തിയ വാഹനത്തിൽ എത്തിയ മുഖംമൂടിധാരികളായ തീവ്രവാദികൾ മുന്നിൽ കണ്ട 10 വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയി. ക്യാമ്പസിൽ ഗ്രാനേഡ് എറിഞ്ഞതോടെ വിദ്യാർത്ഥികൾ ചിതറി. പിന്നാലെ എത്തിയ കേരള പോലീസ് അവഞ്ചേഴ്സ് കമാൻഡേഴ്സ് കുതിച്ചെത്തിയെങ്കിലും അഞ്ചുനില ഹോസ്റ്റൽ കെട്ടിടത്തിലെ മുറിക്കുള്ളിൽ ആയുധധാരികളായ മാവോയിസ്റ്റുകൾ കുട്ടികളെയും ഹോസ്റ്റൽ വാർഡിനെയും ബന്ദികളാക്കി. അമൽ കോളേജ് എൻഎസ്എസിന്റെ സഹകരണത്തോടെ പോലീസിന്റെ അവഞ്ചേഴ്സ് കമാൻഡേഴ്സ് നടത്തിയ മോക്ക് ഡ്രില്ലിലാണ് നാട്ടുകാരിലും വിദ്യാർത്ഥികളിലും പരിഭ്രാന്തി പരത്തിയത്.
മുക്കാൽ മണിക്കൂറോളം നടന്ന ഏറ്റുമുട്ടലിനൊടുവിൽ നാല് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെടുകയും ഒരാളെ പിടികൂടുകയും ചെയ്തു. വിദ്യാർത്ഥികളെ സുരക്ഷിതമായി മോചിപ്പിച്ചു. ചീറിപ്പാഞ്ഞു വരുന്ന പോലീസ് വാഹനങ്ങൾ, അഗ്നിരക്ഷാ സേനാ വാഹനം, ആംബുലൻസുകൾ തുടങ്ങി അമൽ കോളേജ് ക്യാമ്പസിലേക്ക് കുതിച്ചെത്തിയതോടെ നാടാകെ പരിഭ്രാന്തിയിലായി. വഴിക്കടവിൽ നിന്നും വാഹനത്തിൽ അഞ്ച് മാവോയിസ്റ്റുകൾ നിലമ്പൂർ ഭാഗത്തേക്ക് കടക്കുന്നുവെന്ന് ഇന്റലിജൻസിന് ലഭിച്ച വിവരത്തെ തുടർന്ന് പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെ വെളിയന്തോട് വച്ച് പോലീസിനെ വെട്ടിച്ചാണ് മാവോയിസ്റ്റുകൾ അമൽ കോളേജ് ക്യാമ്പസിലേക്ക് വാഹനം കയറ്റിയത്. കമാൻഡോകളിൽ ചിലർ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലും കോളേജിന്റെ വിവിധയിടങ്ങളിലും നിലയുറപ്പിച്ചാണ് ഓപ്പറേഷൻ നടത്തിയത്. മാവോയിസ്റ്റുകൾ തിരിച്ചും വെടിയുതിർത്തു, ഗ്രാനേഡും എറിഞ്ഞു. കയർ കെട്ടി തൂങ്ങിയിറങ്ങി ഹോസ്റ്റലിന് ഉള്ളിൽ കടന്നു. മാവോയിസ്റ്റുകളുമായി ഏറ്റുമുട്ടി വിദ്യാർത്ഥികളെ മോചിപ്പിക്കുകയായിരുന്നു. Indian Reserve Battalion Assistant Commandant Manoj സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലുള്ള 55 കമാൻഡോകളാണ് ഓപ്പറേഷൻ നടത്തിയത്. സ്കൂളുകളിലോ കോളേജുകളിലോ ഭീകരാക്രമണങ്ങൾ ഉണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കാം, ആയുധധാരികളായ ഭീകരവാദികളെ എങ്ങനെ കീഴ്പ്പെടുത്താം, എങ്ങനെ പിടികൂടാം തുടങ്ങിയ കാര്യങ്ങൾ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് മോക്ക് ഡ്രിൽ അമൽ കോളേജിൽ സംഘടിപ്പിച്ചത്.
തീർക്ക് തീർക്ക് നോക്കട്ടെ, ബാക്കിയായിക്കോളാ.
കേരള പോലീസ് ഡോഗ് സ്ക്വാഡ്, ആരോഗ്യവകുപ്പ്, അഗ്നിരക്ഷാ സേന, NSS volunteers എന്നിവർ പങ്കാളികളായി. അമൽ കോളേജിൽ chairman PV Abdul Wahab MP, principal doctor KP Muhammad Basheer, NSS programme ഓഫീസർമാരായ ഡോക്ടർ പി ഫവാസ്, ഡോക്ടർ PC Firdousiya തുടങ്ങിയവർ സംഘത്തെ സ്വീകരിച്ചു.
മലപ്പുറം ജില്ലാ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്തം നവകേരളം സ്വച്ഛതാ ഹി സേവയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ജില്ലാതല ചിത്രരചനാ മത്സരത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളുടെ പ്രദർശനം മലപ്പുറം AUP സ്കൂളിൽ ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ ശുചിത്വശീലം വളർത്തിയെടുക്കുന്നതിനും മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. പാഴ്വസ്തുക്കൾ ഉറവിടത്തിൽ തരംതിരിക്കുക, ജൈവമാലിന്യം സ്വന്തം നിലയിൽ സംസ്കരിക്കുക, അജൈവ മാലിന്യം ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറുക, ഹരിതചട്ടം പാലിച്ചുകൊണ്ട് മാലിന്യോൽപാദനം കുറയ്ക്കുക, അതുവഴി നമ്മുടെ പരിസരവും ജലാശയങ്ങളും മനോഹരമായി നിലനിർത്തുക എന്നീ സന്ദേശങ്ങളാണ് ചിത്രങ്ങളിലുള്ളത്. പ്രദർശനത്തിന്റെ ഭാഗമായി GLPS മങ്ങാട്ടിരിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും അരങ്ങേറി. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ പ്രദർശനങ്ങൾ നടക്കും. മാങ്ങാട്ടിരി GLP സ്കൂളിലെ അധ്യാപകരും PTA പ്രതിനിധികളും വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ചടങ്ങിന് മാറ്റേകി. ജില്ലാ ശുചിത്വ mission coordinator A Athira, assistant coordinator TS Akhilesh, programme officer K Sirajuddin, clean Kerala manager K Mujeeb, Muhammad Salih, OP Mubashira തുടങ്ങിയവർ പങ്കെടുത്തു.
നബാർഡ് നീരുറവ അധിഷ്ഠിത നീർത്തട വികസന പദ്ധതികൾക്ക് തുടക്കമായി. നബാർഡിന്റെ ധനസഹായത്തോടുകൂടി പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ മുണ്ടേരി നീർപ്പുഴ മുക്കം നീർത്തടത്തിൽ നടപ്പിലാക്കുന്ന വിവിധ വികസന പദ്ധതികൾക്കാണ് തുടക്കമായത്.
നബാർഡിന്റെ ധനസഹായം ഉൾപ്പെടെ 90 ലക്ഷം രൂപയുടെ വികസന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. നീരുറവകൾ സംരക്ഷിക്കുക, മണ്ണ് ജല സംരക്ഷണം, സുസ്ഥിര കാർഷിക വികസന പദ്ധതികൾ, കാലാവസ്ഥാ വ്യതിയാന അനുരൂപണ പ്രവർത്തനങ്ങൾ, ഉപജീവന സഹായ പദ്ധതികൾ, പരിശീലനങ്ങൾ, പഠനയാത്രകൾ തുടങ്ങിയ വികസന പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം നബാർഡ് ചീഫ് ജനറൽ മാനേജർ ബൈജു N Kurup നിർവഹിച്ചു. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷയായി.
പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ സ്പ്രിംഗ് ബോക്സിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്ക കൃഷ്ണൻ, നബാർഡ് മലപ്പുറം ജില്ലാ വികസന മാനേജർ റിയാസ് മുഹമ്മദ്, ശ്രേയാസ് എടക്കര മേഖലാ director father Thomas Kallur, Munderi unit director father Eldho Karikkombil, Shreyas unit പ്രസിഡന്റും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ തോമസ്, നിർധന കമ്മിറ്റി പ്രസിഡന്റ് മോഹനകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ബത്തേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രേയസ് ആണ് പദ്ധതി നിർവഹണ സഹായ agency. Shreyas programme manager Shaji K V report അവതരിപ്പിച്ചു. ശ്രേയസ് പ്രൊജക്ട് കോർഡിനേറ്റർ ജമാലുദ്ദീൻ എസ് നന്ദിയും പറഞ്ഞു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോവിലകത്തുമുറി ഉദയം റെസിഡൻഷ്യൽ അസോസിയേഷൻ ഭാരവാഹികൾ നോർത്ത് ഡിഎഫ്ഒ കാർത്തിക് ഐഎഫ്എസിന് നിവേദനം നൽകി.
നിലമ്പൂർ നഗരസഭയിലെ കോവിലകത്തുമുറി ഡിവിഷനിലെ ഫോറസ്റ്റ് പരിധിയിലുള്ള അടിക്കാടുകൾ വെട്ടുകയും ഹാങ്ങിംഗ് ഫെൻസിംഗ് സംരക്ഷിച്ച് കാട്ടാന പോലെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീഷണിയിൽ നിന്നും രക്ഷിക്കണമെന്നും പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്.
നമ്മളെ ഉദയം റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ ആയിട്ട് അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഡിഎഫ്ഒ കാണാൻ വേണ്ടി വന്നതാണ്. ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആയിരവല്ലി ഫോറസ്റ്റ് ഏരിയയിൽ രണ്ടാൾ പൊക്കത്തിൽ അടിക്കാട് വളർന്നു നിൽക്കുകയാണ്. അതുകൂടാതെ അവിടെ ഹാങ്ങിങ് ഫെൻസിങ്ങിന് ചില സ്ഥലങ്ങളിൽ ഡാമേജുകൾ വന്നിട്ടുണ്ട്. തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ 1, 2 വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശം അതിന്റെ അഡ്ജസ്റ്റന്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പം ഒരു അപകടം, ആന കയറിയിട്ടോ മറ്റു വൈൽഡ് ആനിമൽസിന്റെയോ ആക്രമണം ഏത് സമയത്തും സംഭവിക്കാം. കാരണം ആ അടിക്കാട്ടിൽ മൃഗങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ആളുകൾ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പം ആന നിന്നാൽ തന്നെ കാണില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് അടിക്കാട് വെട്ടുന്നതിനും അതുപോലെ തന്നെ സോളാർ ഫെൻസിങ്ങിൽ എവിടെയെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതിനെ കേടുപാടുകൾ ഉടനടി പരിഹരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള അടിയന്തര നടപടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാസ് പെറ്റീഷനാണ് ഞങ്ങൾ കൊടുത്തത്.
ജനങ്ങളുടെ ആവശ്യങ്ങൾ അടിയന്തരമായി പരിഹരിക്കുമെന്ന് ഡിഎഫ്ഒ ഉറപ്പു നൽകി. അസോസിയേഷൻ ഭാരവാഹികളായ secretary Jayakrishnan P, president M K Balakrishnan, ഭാരവാഹികളായ പി വി സനൽകുമാർ, ഉമ്മണി രവീന്ദ്രൻ, ഷൺകീത് കോവിലകത്തുമുറി എന്നിവർ സന്ദർശനത്തിലുണ്ടായിരുന്നു.
കെപിഎസ്ടിഎ സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം. സമ്മേളന ഭാഗമായുള്ള പതാക ജാഥ നിലമ്പൂരിൽ നിന്ന് പ്രയാണം ആരംഭിച്ചു.
ജനുവരി 29, 30, 31, ഫെബ്രുവരി 1 തീയതികളിൽ മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയം, മൻമോഹൻ സിംഗ് നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. നിലമ്പൂരിൽ നിന്നും തുടങ്ങിയ പതാക ജാഥ കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
കെപിഎസ്ടിഎ ഇന്ന് അജയ്യമായ ഒരു അധ്യാപക സംഘടനയായി മാറി. മാത്രമല്ല, കെപിഎസ്ടിഎയെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്തൊക്കെ നിരവധി സ്വന്തം ഓഫീസുകൾ പോലും, സ്വന്തം നിർമ്മിച്ച നിരവധി ഓഫീസ് കെട്ടിടങ്ങൾ പോലും. അങ്ങനെയുള്ള ഈ വലിയ പ്രസ്ഥാനത്തിന്റെ ഒരു സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് വെച്ച് നടത്താൻ കഴിഞ്ഞു. ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് മലപ്പുറത്തുകാരനായി മാറി. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഈ മലപ്പുറത്ത് വെച്ച് നടക്കുന്ന ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ അതിന്റെ പതാക ജാഥ, അല്ലേ, ഇവിടെ നിലമ്പൂരിൽ നിന്ന് ആരംഭിക്കാൻ സാധിച്ചത്, പ്രത്യേകിച്ചും ഈ പ്രദേശത്ത് നിന്ന് എന്റെ പിതാവിന്റെ സ്മരണകൾ ഉണർത്തിക്കൊണ്ട് ഈ വീടിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ആരംഭിക്കുന്നു എന്നതും ഇതിന്റെ എന്നെ സംബന്ധിച്ചിടത്തോളം, എനിക്ക് വ്യക്തിപരമായിട്ടാണെങ്കിലും ഒക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നെ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാര്യം.
ജാഥ ക്യാപ്റ്റൻ പി കെ അരവിന്ദൻ പതാക ഏറ്റുവാങ്ങി. ചീഫ് കോർഡിനേറ്റർ പി വിനോദ് കുമാർ, കോർഡിനേറ്റർമാരായ ടി കെ സതീശൻ, ഷൈൻ പി ജോസ്, കെ സന്തോഷ് എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ പൂക്കോട്ടൂരിൽ DCC president advocate V S ജോയും ഛായാചിത്ര ജാഥ തിരുനാവായയിൽ യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹനും ഉദ്ഘാടനം ചെയ്തു. ജാഥകളുടെ സംഗമവും വിളംബര ജാഥയും മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് നടന്നു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.